ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു പറാത്തയുടെ റെസിപ്പിയാണ്. ഞാൻ ഇതിൽ വെജിറ്റബിൾസാണ് ഫിൽ ചെയ്തിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, എന്നിട്ടിതൊന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി പ്രസ്സാക്കി എന്നെ ഒന്ന് സപ്പോർട്ടാക്കുക. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഇതിനുള്ള മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ടിതാ ഒരു കപ്പ് മൈദ മാവ് ചേർത്തിട്ടുണ്ട്. അതുപോലെ അര കപ്പ് ഗോതമ്പ് മാവും. നിങ്ങൾക്കിത് രണ്ടും മിക്സായിട്ട് ഞാൻ ചേർത്ത പോലെ ചേർക്കാം, അല്ലെങ്കിൽ മുഴുവനായിട്ടും ഗോതമ്പ്, അല്ലെങ്കിൽ ഇത് മുഴുവനായിട്ടും മൈദയും ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതാ വെള്ളമൊഴിച്ചൊന്ന് കുഴച്ചെടുക്കുക. അരക്കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. കുറേശ്ശെയായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ എൻ്റെ കയ്യിൽ കാണുന്ന പാടില്ലേ, പൊള്ളിയതിൻ്റെ പാടാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മുമ്പേ ഉള്ള വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കും. ഇത് ഞാനിപ്പോൾ പറയാൻ കാരണം ഞാനൊരു ക്രീം തേച്ചിട്ട് ഇത് അതിൻ്റെ പാട് മുക്കാൽ ഭാഗത്തോളം ഏകദേശം ചേഞ്ചായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകും എൻ്റെ കൈ എങ്ങനെയാണ് അന്ന് ഉണ്ടായതെന്ന്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയുക, ഞാൻ ആ ക്രീം ഏതാണെന്ന് പറയാം. കമൻസിലൂടെ പറഞ്ഞാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രമല്ലേ പറയണ്ടൂ. അങ്ങനെ ഇതാ ആ വെള്ളമൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കുക. അരക്കപ്പ് വെള്ളം കറക്റ്റ് തന്നെയാണ് ഈ അളവ് പൊടിക്ക്. ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ഇതിലേക്ക് ഫില്ലിങ്ങിനായിട്ട് വേണ്ട വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് ഫില്ലിങ് റെഡിയാക്കി വെക്കാം. അതിനായിട്ട് ആവശ്യമുള്ള വെജിറ്റബിൾസ് എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്തിട്ടുള്ളതാണ് പറയുന്നത്. നിങ്ങൾക്കിനി ഇതിൽ ആഡ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം, പക്ഷെ കൂടി പോകാൻ പാടില്ല. നമ്മൾ ഫില്ലിങ് വെച്ച് ചുട്ടെടുക്കേണ്ടതാണ്, അത് മടക്കിയെടുത്ത് ചുട്ടെടുക്കേണ്ടതാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, സ്പ്രിംഗ് ഓണിയൻ, ക്യാരറ്റ്, ക്യാപ്സിക്കം, മല്ലിയില, അതുപോലെ തന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി, അതുപോലെ നോർമൽ ഉള്ളിയും കൂടി വേണം. ഇനി ഇതാ കോളിഫ്ലവർ സോറി ക്യാരറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു, ക്യാപ്സിക്കം കട്ട് ചെയ്തു, അതുപോലെ സ്പ്രിംഗ് ഓണിയനും കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇതാ പച്ചമുളക് വേണം, ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളിയും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തു. ഇനി കോളിഫ്ലവർ കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ, ഇതിലേക്ക് മുഴുവനായിട്ടൊന്നും വേണ്ട, കുറച്ച് ഭാഗം മാത്രമേ വേണ്ടൂ. അത് എടുത്തൊന്ന് തിളച്ച വെള്ളത്തിൽ ഉപ്പും ഇട്ടൊന്ന് ക്ലീനാക്കി എടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ്ങിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയാണ് ഫസ്റ്റിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അതിനുശേഷം അര പകുതി ഉള്ളിയും ചേർത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വഴറ്റി ജസ്റ്റ് ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ക്യാരറ്റൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അധികം കൂടുതൽ വേവുള്ള വെജിറ്റബിൾസ് ഒന്നും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ കോളിഫ്ലവർ ചെറുതായിട്ട് കട്ട് ചെയ്തതുമാണ്, തിളച്ച വെള്ളത്തിൽ ഇട്ടതുമാണ്. അതുകൊണ്ട് അതിൽ കിടന്ന് പകുതി വേവായിട്ട് തന്നെയാണ് നമ്മുടെ കോളിഫ്ലവർ ഉണ്ടാകുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഉപ്പൊന്ന് ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ചേർക്കാം. ക്യാപ്സിക്കത്തിൻ്റെ കൂടെ തന്നെ അരിഞ്ഞെടുത്തിട്ടുള്ള സ്പ്രിംഗ് ഓണിയനും കൂടി ചേർക്കാം. സ്പ്രിംഗ് ഓണിയനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അതില്ല എന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. അതുപോലെ നിങ്ങൾക്ക് ചേർത്തെടുക്കാവുന്ന വെജിറ്റബിളാണ് ബീൻസ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ഒക്കെ ഒഴിവാക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് ചുട്ടെടുക്കുമ്പോൾ ചിലപ്പോൾ അത് ഗ്രീൻ പീസ് മാത്രമായിട്ട് നിൽക്കാൻ, അങ്ങനെ പൊന്തി നിൽക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബീൻ അത് വേണ്ട. ഇനിയിതൊന്ന് ഇളക്കി കൊടുത്ത് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പൊടികൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഓപ്പൺ ആക്കാൻ ഓണാക്കാൻ മറന്നു പോയതാണ്. മുളക് പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, ഗരം മസാല പൊടി എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളൊന്ന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എല്ലാം അര ടീസ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതുപോലെ കുറച്ച് ആ എടുത്തിട്ടുള്ള മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനിതാ കുഴച്ച് വെച്ചിട്ടുള്ള മാവൊന്ന് എടുക്കുക. നാല് ഭാഗമായിട്ട് ഞാനത് മാറ്റിയിട്ടുണ്ട്. നാലെണ്ണം തന്നെയാണ് കിട്ടുക കേട്ടോ. കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നാലെണ്ണം തന്നെ കിട്ടും. നമുക്ക് വലിയ ബോൾ തന്നെയാണ് ഇതിനേക്ക് ആവശ്യം. ഫില്ലിങ് അതിൽ വെച്ച് മടക്കിയെടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ വലിയ രീതിക്കുള്ള ചപ്പാത്തി തന്നെ പരത്തിയെടുക്കുക. ചപ്പാത്തി മാവിൽ പൊടിയൊക്കെ ഇട്ട് ഞാൻ ഇതാ വലിയ രീതിയിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ് ഇതിൽ ഇട്ട് കൊടുക്കാം. നാലെണ്ണത്തിന് കറക്റ്റായിട്ടുള്ള ഫില്ലിങ്ങും തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഒരു പരത്തിയെടുത്ത പരത്തിയെടുത്തതിൽ ഞാൻ ഫില്ലിങ് വെച്ച് കൊടുത്തു. സ്ക്വയറായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കാം. വെള്ളം കൊണ്ടോ അതുപോലെ തന്നെ മൈദ മാവ് വെള്ളത്തിൽ കലക്കിയിട്ടുള്ള പശയില്ലേ, അതുകൊണ്ടൊന്നും ഒട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെ തന്നെ അവിടെ സ്റ്റിക്കായിട്ട് കിട്ടും. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓയിൽ നോർമൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബട്ടറും എടുക്കാവുന്നതാണ്. ഞാനിവിടെ നോർമൽ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു ഭാഗമൊന്ന് വെന്ത് കിട്ടിയാൽ നമുക്കൊന്ന് തിരിച്ചിടാം. നല്ല നേരിയതായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. നമുക്ക് വെന്തിട്ടുണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു മടക്കിയെടുത്ത ഭാഗം കുറച്ച് തിക്നെസ് ഉണ്ടാവില്ലേ, അതുകൊണ്ട് കുറച്ച് തിക്ക് ചപ്പാത്തി മാവിൻ്റെ പരത്തിയെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ആ ഒരു തിക്നെസ്സിൽ തന്നെ പരത്തിയെടുക്കാം. അങ്ങനെ ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതൊന്ന് റെഡിയാക്കി എടുക്കുക. അങ്ങനെ നാലും ഇതാ പരത്തിയെടുത്ത് ചുട്ടെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി ഇതൊന്ന് കട്ട് ചെയ്തും കൂടി നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്റ്റഫ്ഡ് പൊറോട്ട തന്നെയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.